KPCC നേതൃമാറ്റ പുനഃസംഘടനാ ചർച്ചകൾക്കൊരുങ്ങി AICC നേതൃത്വം. AICC general secretary Deepa Das Munshi മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. അതേസമയം, ഐക്യ സന്ദേശം നൽകാൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ ധാരണയായ വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിന് പിന്നിൽ അഭിപ്രായ ഭിന്നതയെന്ന് സൂചന.
KPCCയുടെ തലപ്പത്ത് കെ സുധാകരനെ വെച്ചുകൊണ്ട് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടാനാകുമോ? പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമാണോ? ഈ ചോദ്യങ്ങൾ മുൻനിർത്തിയാണ് AICC general secretary Deepa Das Munshi വെവ്വേറെ കൂടിക്കാഴ്ച നടത്തുന്നത്. രമേശ് ചെന്നിത്തല, ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ് എന്നിവരുമായി ദീപാദാസ് മുൻഷി വെവ്വേറെ കൂടിക്കാഴ്ച നടത്തി. നേതാക്കളിൽ നിന്ന് ലഭിച്ച അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകും. KPCC നേതൃമാറ്റത്തിൽ കൂടിക്കാഴ്ചകൾ നിർണായകമാകുമെന്നാണ് വിവരം. ഐക്യമില്ലാത്ത സംവിധാനത്തിനൊപ്പം നിൽക്കാൻ താൽപര്യമില്ലെന്ന് രാഷ്ട്രീയകാര്യ സമിതിയിൽ ദീപാദാസ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം, ഐക്യ സന്ദേശം നൽകാൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ ധാരണയായ വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിന് പിന്നിൽ അഭിപ്രായ ഭിന്നതയെന്നാണ് സൂചന. പാലായിൽ അപകടത്തിൽപ്പെട്ട AICC secretary PV മോഹനെ കാണാൻ നേതാക്കൾക്ക് പോകേണ്ടതിനാൽ വാർത്താ സമ്മേളനം മാറ്റിവെക്കുന്നുവെന്നായിരുന്നു KPCCയുടെ വിശദീകരണം. രാവിലെ 10:30-നായിരുന്നു വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിയമസഭാ സമ്മേളനത്തിലും സമരത്തിലും പങ്കെടുത്ത VD സതീശനും നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ദീപാദാസ് മുൻഷിയും തലസ്ഥാനത്ത് തന്നെയുണ്ട്. കെ സുധാകരൻ കൊച്ചിയിലേക്ക് പോയതാകട്ടെ ഉച്ചയ്ക്ക് ശേഷവും. രാഷ്ട്രീയകാര്യ സമിതിയിലെ വാക്പോരാണ് വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിന് പിന്നിലെ കാരണമെന്നാണ് സൂചന. ജനം, തിരുവനന്തപുരം.